Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ ചാമ്പ്യൻസ് ലീഗിലെ കറന്റ് ചാമ്പ്യന്മാരായിട്ടുള്ള കിങ്സ് ഓഫ് യൂറോപ്പ് ആയിട്ടുള്ള റയൽ മാഡ്രിഡിൻ്റെ പരാജയത്തെക്കുറിച്ചിട്ടാണ്. ലിൽ എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബിനെതിരെയാണ് റയൽ മാഡ്രിഡ് പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ലില്ലിൻ്റെ ഹോം ഗ്രൗണ്ടിലായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ലിൽ മത്സരം വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് എന്താണ്, യൂറോപ്യൻ കോമ്പറ്റീഷൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ലില്ലും അതുപോലെ തന്നെ റയൽ മാഡ്രിഡും ഒരു മത്സരത്തിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ വളരെ മെമ്മറബിൾ ആയിട്ടുള്ള ഒരു വിക്ടറി ഫ്രഞ്ച് ലീഗ് ക്ലബിന് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ? നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ ഫസ്റ്റ് ചാമ്പ്യൻസ് ലീഗ് മത്സരം കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ, അതായത് സ്റ്റുട്ട്ഗാർട്ടിനെതിരെയുള്ള മത്സരം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ റിവ്യൂ സംസാരിക്കുമ്പോൾ എന്താണ് പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും കമൻറ്റ് ബോക്സിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വന്ന് പറയുന്നുണ്ടായിരുന്നു, റയൽ മാഡ്രിഡ് പല സീസണുകളിലും ഇങ്ങനെ തന്നെയല്ലേ തുടങ്ങാറുള്ളത്, എന്നിട്ട് സീസൺ പ്രോഗ്രസ് ചെയ്യുന്ന സാഹചര്യത്തിൽ അവർ ഇമ്പ്രൂവ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയും ഒക്കെ റയൽ മാഡ്രിഡിൻ്റെ കടുത്ത ആരാധകർക്ക് ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഈ ടീം ഇപ്പോൾ കളിക്കുന്നത് ഒരു ടീമായിട്ടല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. ഒരു ഡിസ്ഫങ്ഷണൽ യൂണിറ്റാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഒരു ടീമായിട്ട് പിന്നെ മൗൾഡ് ചെയ്ത് എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട് കാർലോ ആഞ്ചലോട്ടി എന്ന് പറയുന്ന മാനേജറിൻ്റെ മുമ്പിൽ. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. പിന്നെ റയൽ മാഡ്രിഡിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളെന്താണ് ഈ ലിലിന് ക്രെഡിറ്റ് കൊടുക്കണം. അവർ ഫ്രഞ്ച് ലീഗിൽ അഞ്ചാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. പക്ഷേ അവരുടെ മാനേജറായിട്ടുള്ള ഈ ബ്രൂണോ ജെനീസിയോ എന്ന് പറയുന്ന ചെങ്ങായി ഫ്രഞ്ച് മാനേജറാണ്. ചെങ്ങായി ഇപ്പോൾ ഇന്നലെ കാർലോ ആഞ്ചലോട്ടിയെ പരാജയപ്പെടുത്തിയത് കൂടിയിട്ട് യൂറോപ്യൻ ടൂർണമെൻറ്റുകളിൽ പെപ്പിനെയും ജോസെയും കാർലോ ആഞ്ചലോട്ടിയെയും പരാജയപ്പെടുത്തുന്ന മൂന്നാമത്തെ മാത്രം മാനേജറായിട്ട് മാറിയിരിക്കുകയാണ് ചെങ്ങായി. ഇതിനു മുമ്പ് ആ നേട്ടം കൈവരിച്ചിട്ടുള്ളത് യേർഗൻ ക്ലോപ്പും ഡിയേഗോ സിമിയോണിയാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിൽ ഒരു കേപ്പബിൾ ആയിട്ടുള്ളൊരു മാനേജർ തന്നെയാണ് ഈ ചെങ്ങായി. ആൾക്കൊരു ഒരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. ആ ഗെയിം പ്ലാൻ അവർക്ക് എക്സിക്യൂട്ട് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ഒരു ത്രീ ഫൈവ് ടു ഫോർമേഷൻ, അത് പിന്നെ ഔട്ട് ഓഫ് പൊസിഷനിൽ ഒരു ഫൈവ് ത്രീ ടു ആകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ വിങ് ബാക്കുകളൊക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്ന സിറ്റുവേഷൻ, മിഡ്ഫീൽഡർമാർ ഡ്യൂലുകൾ വിൻ ചെയ്യുന്നു. അവിടെയാണ് നമുക്ക് ഒരു ഒരു പ്രധാന പരാതിയുള്ളത് ഈ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിലേക്ക് നോക്കുമ്പോൾ, അല്ലെങ്കിൽ റയൽ മാഡ്രിഡിൻ്റെ പ്ലേയേഴ്സിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഫിസിക്കലി അവർ അത്ര നല്ല രീതിയിലല്ല കളിച്ചത്. നമുക്ക് ടാക്ടിക്സിനെ കുറിച്ചും മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാം. പക്ഷേ അതോടൊപ്പം ഏറ്റവും എടുത്തു പറയുന്ന സംഭവമാണ് ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ ഫിസിക്കലി ഭയങ്കരമായിട്ടുള്ള എനർജിയും കാര്യങ്ങളും പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിലൊരു ഒരു എനർജിയുടെ കുറവ് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഫിസിക്കലി പിന്നെ ബാറ്റിലുകൾ വിൻ ചെയ്യുന്നുണ്ടായിരുന്നത് ഈ ലില്ല് താരങ്ങളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതിൽ തന്നെ ഈ ലിലിൻ്റെ കീപ്പറായിട്ടുള്ള ഇരുപത്തിരണ്ടുകാരനായിട്ടുള്ള ഫ്രഞ്ച് കീപ്പർ ഷെവലിയർ മനോഹരമായിട്ടുള്ള സേവുകൾ ഈ മത്സരത്തിൽ പുൾ ഓഫ് ചെയ്യുന്ന നമ്മൾ കണ്ടു. ഇപ്പോൾ റയൽ മാഡ്രിഡ് അവസാനത്തെ എന്താ പറയുക ഒരു അഞ്ച് പത്ത് മിനിറ്റ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കി മിനിറ്റുകളെല്ലാം അവർ ഒരു തരത്തിലും എന്താ പറയുക ഒരു ഏർജൻസി ഇല്ലാതെ കളിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം റയൽ മാഡ്രിഡിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗിലെ ബിഗ് രാത്രികളിൽ, അതും പിന്നെ നോക്കൗട്ട് റൗണ്ടുകളിലേക്ക് കടക്കുന്ന സാഹചര്യത്തിലാണ് റയൽ മാഡ്രിഡ് തനി സ്വരൂപം കാഴ്ചവെക്കാറുള്ളത്. നമുക്കറിയുന്നൊരു സംഭവമാണ്. പക്ഷേ ഈവൻ നോക്കൗട്ട് റൗണ്ടുകളിലും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചോളം കാര്യങ്ങൾ അവർ വിചാരിച്ച രീതിയിൽ പോകാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും മത്സരത്തിൻ്റെ ഓരോ ഫേസസുകളിൽ. അപ്പോൾ എന്താണ്, അവർ ചിലപ്പോൾ അത്ര മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ആയിരിക്കില്ല കാഴ്ചവെക്കുന്നുണ്ടാവുക. മത്സരത്തിൻ്റെ തന്നെ ഫേസുകളാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ അപ്പോഴെന്താണ്, അവർ പേഴ്സണാലിറ്റി കീപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അവരൊരു ഒരു മെൻറ്റാലിറ്റി കീപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്താണ്, അവർ തല താഴ്ത്താതെ അവർ കളിക്കുകയും അവസാനം ഏതെങ്കിലും വഴിയോട് കൂടിയിട്ട് അവരൊരു റിസൾട്ട് കണ്ടെത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. അതാണ് റയൽ മാഡ്രിഡിൻ്റെ ചാമ്പ്യൻസ് ലീഗ് രാത്രികളിലെ പ്രത്യേകത. അപ്പോൾ ഈ മത്സരം നമ്മൾ കണ്ടപ്പോൾ പ്രത്യേകിച്ച് ആ ഒരു ഓരോ മിനിറ്റും കഴിയുന്ന സാഹചര്യത്തിൽ ഇവർ ഇമ്പ്രൂവ് ആകുന്നുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, കാര്യങ്ങൾ മോശമാകുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അവസാനത്തെ പത്ത് മിനിറ്റിൽ എന്തൊക്കെയോ ഒരു ഏർജൻസി കാഴ്ചവെച്ചു എന്നല്ലാതെ വേറെ ഒന്നും നമുക്ക് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ പറ്റുന്നതായിരുന്നില്ല. പ്രത്യേകിച്ച് ലെഥാർജിക് ആയിട്ടുള്ള റയൽ മാഡ്രിഡിനാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, പ്ലേയേഴ്സൊക്കെ കൺഫ്യൂസ്ഡ് ആയിട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, ഒരു ടാക്ടിക്കൽ സൊല്യൂഷനാണ് കാർലോ ആൻസലോട്ടി എന്ന് പറയുന്ന മാനേജർ കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. കൃത്യമായിട്ടും ഈ ഈ പ്ലേയേഴ്സിനൊക്കെ അവരുടെ പ്രൊഫൈൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്, ആരൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത്? റയൽ മാഡ്രിഡിൻ്റെ നാല് എനർജറ്റിക് ആയിട്ടുള്ള മിഡ്ഫീൽഡർമാരെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂഡ് ബെല്ലിംഗാം, കമവിംഗ, ചൗമേനി, അതുപോലെ തന്നെ ഫെഡെ വാൽവർദെ, നാല് പേരും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിലെ ഏറ്റവും യങ്കസ്റ്റ് ആവറേജ് ഏജുമായിട്ടാണ് റയൽ മാഡ്രിഡ് മത്സരത്തിലേക്ക് പിന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ അവരുടെ ഫ്രണ്ട് പ്ലേയേഴ്സിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ആകെ ഫെഡെ വാൽവർദെയുടെ വയസ്സ് മാത്രമായിരുന്നു ഇരുപത്തിനാലിൽ മുകളിലുണ്ടായിരുന്നത്. എൻട്രിക്കാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എംബാപ്പെ സ്ക്വാഡിലുണ്ടായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം ഇഞ്ചുറി മാറിയിട്ട് തിരിച്ചു വന്നിട്ടുള്ളതൊക്കെ പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. പക്ഷേ എംബാപ്പെ ഈ മത്സരത്തിൽ കളിക്കാൻ പാകത്തിലുള്ള ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അദ്ദേഹം ഗ്രൗണ്ടിലേക്ക് വന്നിട്ട് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തിന് അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, ഫ്രാൻസിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. കുറച്ചുകൂടെ റെസ്റ്റ് കൊടുത്തിട്ട് കുറച്ചുകൂടെ ഫിസിക്കലി ഫിറ്റ് ആയതിനു ശേഷം ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നതായിരുന്നില്ലേ നല്ലതെന്നുള്ളതാണ്. പിന്നെ റോഡ്രിഗോ റോഡ്രിഗോ വളരെ ഇൻറ്റഗ്രൽ ആയിട്ടുള്ളൊരു പ്ലെയർ ആണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. പലരും മറക്കുന്നൊരു കാര്യമാണത്. റോഡ്രിഗോ ഈ ടീമിൽ പ്രത്യേകിച്ച് ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ നല്ല രീതിയിലുള്ള പണിയെടുക്കുന്നുണ്ട്. ഓഫ് the ബോളും ഓൺ the ബോളും അദ്ദേഹം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ റോഡ്രിഗോ അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്തതായിരിക്കാം മിക്കവാറും, കാരണം ഒരുപാട് മത്സരങ്ങളുള്ളതാണ്. പിന്നെന്താണ്, ഈ നാല് മിഡ്ഫീൽഡർമാരെയും ഒരുമിച്ച് കളിപ്പിക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ സാക്രിഫൈസ് ചെയ്യണം. അപ്പോൾ അതിൽ സാക്രിഫൈസ് ചെയ്യാൻ ആദ്യം കാർലോ ആഞ്ചലോട്ടിയുടെ മുന്നിൽ വരുന്ന പേര് അത് റോഡ്രിഗോയുടെ തന്നെയാണ്. പക്ഷേ റോഡ്രിഗോ കൂടി പോകുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു ബാലൻസ് ആ ടീമിലുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ റോഡ്രിഗോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ്, പിന്നെ സെക്കൻഡ് ഹാഫിൽ എംബാപ്പയ്ക്ക് വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഈ നാല് മിഡ്ഫീൽഡർമാരെ എങ്ങനെ ഒരുമിച്ച് യൂസ് ചെയ്യിപ്പിക്കണം എന്നുള്ളത് കാർലോ ആഞ്ചലോട്ടി അതിനൊരു ഫോർമുല കണ്ടെത്തണം. അദ്ദേഹം അൺബിലീവബിൾ കോച്ചാണ്. അപ്പോൾ അദ്ദേഹം അതിലൊരു ഫോർമുല കണ്ടെത്തുമെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ കെയോട്ടിക് ആയിരുന്നു.
പക്ഷേ ബോക്സ് മിഡ്ഫീൽഡ് പോലെയാണ് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഈ ഒരു ആവറേജ് പൊസിഷൻ്റെ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൽ മനസ്സിലാക്കാൻ പറ്റും, നാല് മിഡ്ഫീൽഡർമാരെ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ.
അതിൽ തന്നെ നമ്മളിപ്പോൾ ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഒക്കെ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ ചില സാഹചര്യങ്ങളിൽ ചെങ്ങായി ലെഫ്റ്റ് ബാക്കിനെ പോലെയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. കൂടുതലും ഡിഫെൻഡിങ് ആണ് ചെങ്ങായി ചെയ്യുന്നുണ്ടായിരുന്നത്. നമുക്കറിയാം Jude Bellingham box to box ആയിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അദ്ദേഹം വേറെ ലെവൽ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പക്ഷേ ഈ നാല് പേര്, ഈ നാല് എനർജറ്റിക് ആയിട്ടുള്ള മിഡ്ഫീൽഡർമാർ ഒരുമിച്ച് കളിക്കുമ്പോൾ ഇവരുടെ ഭാരം, ഈ ഓഫ് the ball work ലോഡിൻ്റെ ഭാരം കുറയാണ് വേണ്ടത്. പകരം എന്താണ്, അവർ പലരും ആവശ്യമില്ലാത്ത രീതിയിൽ കുറേ അധികം ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തേണ്ട സിറ്റുവേഷനിലേക്ക് എത്താണ്. ജൂഡ് ബെല്ലിംഗാമിനൊക്കെ എന്താ പറയുക, റയൽ മാഡ്രിഡിന് ആവശ്യമുള്ളത് ആ ഒരു ഫൈനൽ തേർഡിലാണ് കൂടുതലും. പക്ഷേ അദ്ദേഹം കൂടുതലും എന്താണ് ഡിഫെൻസീവ് പരിപാടികൾ, ടാക്കിളുകൾ നടത്താൻ ശ്രമിക്കുന്നു. ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കുറേ പിന്നെ ഫൗളുകൾ കമ്മിറ്റ് ചെയ്യാനുള്ള ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് വരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളാണ്. പിന്നെ സ്ലോപ്പി ആയിരുന്നു അദ്ദേഹം ഓൺ the ബോളിലും എന്നുള്ള കാര്യം ഓർക്കണം. കാരണം എന്ന് വെച്ചാൽ ആളിങ്ങനെ ഒരുപാട് ഡിഫെൻസീവ് പണിയെടുക്കുകയാണ്. പിന്നെ ഫെഡേ വാൽവർദെ ഫെഡേ വാൽവർദെ നമുക്കറിയാം അദ്ദേഹത്തിന് എത്ര എഞ്ചിനുള്ളതാണെന്ന് നമുക്കറിയുന്നതാണ്, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്. പക്ഷേ അഗെയിൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫൈനൽ തേർഡിലെ ഇമ്പാക്റ്റ് നമുക്കറിയുന്നതാണ്, അദ്ദേഹത്തിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത്. പക്ഷേ അദ്ദേഹത്തിനെയും ആ ഒരു ഏരിയയിൽ മുമ്പോട്ട് കാര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ കമവിങ്ക ഇഞ്ചുറിയിൽ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഈ മത്സരത്തിൽ ഒരു ഒരു പെനാൽറ്റി കൺസീഡ് ചെയ്തു, ഹാൻഡ് ബോളാണത്, പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ എനർജി അദ്ദേഹം ഈ മത്സരത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറേ ടാക്കിളുകളും ഇൻ്റർസെപ്ഷൻസും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള എനർജിയൊക്കെ ടീമിൽ കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ചെമേനി ചെമേനിയുടെ ഫോം ഒരു കൺസേൺ തന്നെയാണ് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡിഫെൻസീവ്ലി ചില മത്സരങ്ങളിലൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ ബോൾ സർക്കുലേറ്റ് ചെയ്യുന്ന രീതിയിലും പൊസഷനിലും മുമ്പോട്ടേക്ക് ബോൾ കൊടുക്കുന്ന സാഹചര്യത്തിലൊക്കെ ചെമേനി വീക്കാണ് ഈ ഒരു സീസണിൽ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗെയിം ഇമ്പ്രൂവ് ആക്കണം, അല്ലെങ്കിൽ ഒരു പ്രശ്നമാണത്. അപ്പോൾ എന്താണ്, ഈ നാല് മിഡ്ഫീൽഡർമാരെയും ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഒരു ബാലൻസ് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. വിനി ജൂനിയറും പിന്നെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ചെങ്ങായിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അവസാനത്തെ കുറച്ച് മിനിറ്റിൽ എന്തൊക്കെയോ ശ്രമിച്ചു എന്നല്ലാതെ. പിന്നെ ഈ ബിൽഡപ്പിലൊക്കെ ഫെഡേ വാൽവെർദെ താഴോട്ടിറങ്ങി വന്നിട്ട് ബിൽഡപ്പിൽ സഹായിക്കാൻ ശ്രമിക്കുന്നു. റുഡിഗർ പിന്നെ കുറേ ലോങ് ബോളുകൾക്കുള്ള അറ്റംപ്റ്റ് നടത്തുന്നു. അത് ചില സാഹചര്യങ്ങളൊക്കെ എഫക്റ്റീവ് ആകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ രീതിയിലാണ് റയൽ മാഡ്രിഡ് കളിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ റയൽ മാഡ്രിഡിൻ്റെ പ്രസ് പ്രസ്സിന് യാതൊരു സ്ട്രക്ചറും ഇല്ല. അതായത് നമുക്ക് ചില സാഹചര്യങ്ങളൊക്കെ പിന്നെ പ്രസ് ചെയ്യാനായിട്ട് ഒന്ന് രണ്ട് പ്ലെയേഴ്സൊക്കെ ഒരു ഏരിയയിലേക്ക് നീങ്ങി പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയല്ല ഒരു ഒരു ഓർഗനൈസ്ഡ് പ്രസ്സിങ് വേണ്ടത്. പ്രസ്സിങ് ട്രാപ്പ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതിനൊരു ഒരു സ്ട്രക്ചർ വേണം. എന്നാൽ മാത്രമേ ഈ ഒപ്പോസിഷൻ ടീമിന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു പ്ലെയറിലേക്ക് രണ്ട് താരങ്ങളൊക്കെ ഇമോഷണലായിട്ട് പ്രസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അതായത് അതിനൊരു ഒരു സ്ട്രാറ്റജി ഇല്ലാതെ ഒരു ലോജിക് ഇല്ലാതെ ഇമോഷണലായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം അതെ അവിടെ നിന്ന് എനിക്ക് ബോൾ വിൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കാർ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ആ ആൾ ഈസി ആയിട്ട് മറ്റിടത്തേക്ക് പാസ് കൊടുക്കാൻ പറ്റും. കാരണം അവിടെ ഒരു വേക്കൻറ്റ് പ്ലെയർ ഉണ്ടാവുന്ന ഒരു സാഹചര്യം വരുമല്ലോ. അപ്പോൾ അങ്ങനത്തെ പ്രസ്സിങ്ങിൽ പ്രശ്നം നമ്മൾ കാണുന്നു. പിന്നെ ഈ റൈറ്റ് സൈഡിൽ റോഡ്രിഗോ ഇല്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു ഏരിയയിലൂടെ ഒന്നും ഫസ്റ്റ് ഹാഫിലൂടെ ക്രിയേറ്റ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെന്താണ്, ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ മെൻഡി വളരെ സ്ലോപ്പിയാണ് പൊസിഷനിൽ. ഡിഫെൻസീവ് ലെഫ്റ്റ് ബാക്കാണെന്ന് നമുക്കറിയാം. അദ്ദേഹം ചാമ്പ്യൻസ് ലീഗിൽ നോക്കൗട്ട് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗെയിം റേസ് ചെയ്യാറുണ്ട്. പക്ഷേ എന്താണ്, പൊസഷനിൽ വളരെ സ്ലോപ്പിയാണ്. പിന്നെ കാർവഹാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ബാഡ് ഗെയിമായിരുന്നു. അപ്പോൾ രണ്ട് ഫുൾ ബാക്കുകളും മോശമായിട്ട് കളിച്ച് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. റുഡിഗർ എന്തൊക്കെയോ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് towards end of the game രണ്ട് ഓപ്പർച്യൂണിറ്റീസും കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. പക്ഷേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ആ ഒരു വില്ലുണ്ടായിരുന്നു. ആ റയൽ മാഡ്രിഡ് മെൻറ്റാലിറ്റി റുഡിഗർ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. മിലിറ്റാവോ മോശമില്ലാത്ത രീതിയിലൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ കോർട്ടുവയ്ക്ക് ഇഞ്ചുറി ആയതുകൊണ്ട് ലുനിനാണ് സ്റ്റാർട്ട് ചെയ്തത്. ലുനിനും ഒന്ന് രണ്ട് നല്ല സേവുകളൊക്കെ പുൾ ഓഫ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു. പിന്നെ റയലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരാജയം എന്ന് പറഞ്ഞാൽ അവരുടെ അൺബീറ്റൺ റൺ അവസാനിച്ചിരിക്കുകയാണ് ഓൾ കോമ്പറ്റീഷൻസിൽ. അതായത് റയൽ അവസാനമായിട്ട് ഓൾ കോമ്പറ്റീഷൻസിൽ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത് ജാനുവരി മാസത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയായിരുന്നു. നാല് രണ്ട് എന്നുള്ള സ്കോർ ലൈനിന് ആ ഒരു കോപ്പ ഡെൽ റേയിൽ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, എക്സ്ട്രാ ടൈം ഡിഫീറ്റ്. അതിനുശേഷം അവർ ഒരു മത്സരത്തിലും പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ലാലിഗയിൽ അവരുടെ അൺബീറ്റൺ റൺ ഇപ്പോഴും തുടർന്ന് പോകുന്നുണ്ട്. പക്ഷേ വി ആർ ഐയിലുമായിട്ടാണ് അടുത്ത മത്സരം. അത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു മത്സരമായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു റിയാക്ഷൻ കൂടി ആവശ്യമുള്ളൊരു സാഹചര്യമാണ്. എത്രത്തോളം അവർ മെൻ്റലി ആ മത്സരത്തിലേക്ക് സെറ്റാണെന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും അവരുടെ ആ ഒരു മുപ്പത്തി ആറ് മത്സരങ്ങളുടെ ഓൾ കോമ്പറ്റീഷൻസിൽ അൺബീറ്റൺ റണ്ണാണ് ഇപ്പോൾ ലില്ല് അവസാനിപ്പിച്ചിട്ടുള്ളത്. അവസാനമായിട്ട് ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡ് ഒരു പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ്. നാല് പൂജ്യം എന്നുള്ള സ്കോർ ലൈനിന് മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ആ ഒരു ഹ്യൂമിലേറ്റിംഗ് റിസൾട്ട് നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. അതിനുശേഷം അവർ ചാമ്പ്യൻസ് ലീഗിൽ ഒരു പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ചാമ്പ്യന്മാരാകുന്ന നമ്മൾ കണ്ടു. ഇപ്പോൾ ദാ ഇതൊരു വേക്കപ്പ് കോളായിട്ട് ഈ ടീമിന് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ട സംഭവം. അപ്പോൾ കാർലോ ആഞ്ചലോട്ടി പറയുന്നത് എന്താണ്, ആ ഒരു കോപ്പ ഡെൽ റേയിൽ മാഡ്രിഡ് ഡാബിയിൽ പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ മികച്ച രീതിയിലുള്ള റിയാക്ഷൻ മാഡ്രിഡിൻ്റെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചു. അതേപോലെ ഇത്തവണ സാധിക്കുമെന്നുള്ളതാണ്. അത് അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോഴും ഇൻഡിവിജ്വൽസായിട്ടാണ് ഈ ടീം കളിക്കുന്നത്, ഒരു ടീമായിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ നമ്മൾ മത്സരത്തിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ ഈ ലിലിൻ്റെ പ്ലേയേഴ്സിൻ്റെ പ്രകടനത്തെക്കുറിച്ചാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാന്റോസ് ഫുൾ വിങ് ബാക്കിലായിട്ടുള്ള സാന്റോസ് ആണെങ്കിലും ബാക്കർ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ റിബിയേറോ ഡിഫൻസിലുണ്ടായിരുന്നു, ബ്രസീലിയനാണ്. ഗുഡ്മൺസൺ സ്വീഡിഷ് സെൻറ്റർ ബാക്ക്, ദിയാക്കിത്തെ, ഇവരൊക്കെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ബോആദിയും ആൻദ്രയും കബയുമാണ് ആ ഒരു മിഡ്ഫീൽഡ് തുടക്കത്തിലുണ്ടായിരുന്നത്. പിന്നെ ലിലിൻ്റെ ഒരു ഒരു സ്റ്റാർ പെർഫോമറായിട്ട് ഈ മത്സരത്തിലുണ്ടായിരുന്നത് ഷെഗ്രോവയാണ്, കൊസോവൻ താരമാണ്. പുള്ളിക്കാരൻ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. എഡങ്ങർ റയൽ മാഡ്രിഡിന് സൃഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ ജോണതൻ ഡേവിഡ് കനേഡിയൻ താരം, അദ്ദേഹത്തിന് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പെനാൽറ്റിയിൽ നിന്നാണ് ഗോൾ കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. അതിന് വേറെയും ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി റയൽ മാഡ്രിഡിൻ്റെ ലൈനപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ എൻട്രിക്കിൻ്റെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ചാമ്പ്യൻസ് ലീഗിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഏറ്റവും യങ്കസ്റ്റ് ആയിട്ടുള്ള പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു മത്സരത്തോട് കൂടിയിട്ട്. പിന്നെ ഇതിനു മുമ്പ് റൗളിൻ്റെ പേരിലായിരുന്നു ആ റെക്കോർഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇക്കർ കസിയസ്, അതുപോലെ തന്നെ വിനി ജൂനിയർ, പിന്നെ നമ്മുടെ വരാൻ, ഇവരൊക്കെയാണ് ആ ലിസ്റ്റിലുണ്ടായിരുന്നത്. അതിലിപ്പോൾ മുൻപന്തിയിലേക്ക് എൻട്രിക്ക് എത്തിയിരിക്കുകയാണ്. എൻട്രിക്ക് സംബന്ധിച്ചിടത്തോളം ആളൊരു റോ ടാലൻ്റാണ്. അപ്പോൾ അത്രേ വയസ്സുള്ളൂ, കുറേ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് ഫസ്റ്റ് ഹാഫിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കമവിങ്കയാണ് ബോൾ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ വിൻ ചെയ്യുന്നത്. അതിനുശേഷം എന്താണ് എൻട്രിക്കിന് കൊടുക്കുന്നത്? എൻട്രിക്ക് നല്ല രീതിയിൽ ഡ്രിബിൾ ചെയ്ത് മുമ്പോട്ടേക്ക് പോവുകയാണ്. എന്നിട്ട് ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ടച്ച് അദ്ദേഹത്തെ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഡ്രൈവ് നല്ലതായിരുന്നു, പക്ഷേ എന്താണ് ബോക്സിലേക്ക് എത്തിയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ഫിനിഷ് പ്രശ്നമായിരുന്നു. വളരെ വീക്കായിട്ടുള്ളൊരു ഫിനിഷാണ്, ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് നേരെ കീപ്പറിൻ്റെ കൈകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടായിരുന്നത്. പിന്നെ ഇരുപത്തിനാലാമത്തെ മിനിറ്റിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ലിൽ ക്രിയേറ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടത്. അപ്പോൾ അവിടെ ആ ഒരു ഏരിയയിൽ ബോൾ വിൻ ചെയ്യുന്നു. അവിടെ വിനി ജൂനിയർ ഒരു റൈറ്റ് വിങ് ഏരിയയിലാണ് സംഭവിക്കുന്നത് നമ്മുടെ ലിലിൻ്റെ. അപ്പോൾ വിനി ജൂനിയറിനെ ഔട്ട് മസിൽ ചെയ്യാണ് ജഗ്രോവ. എന്നിട്ട് തൻ്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ടൊരു ക്രോസ്, ഡീപ്പ് ക്രോസ് കൊടുക്കുകയാണ്. ഫാർ പോസ്റ്റിൽ ജോണതൻ ഡേവിഡ് ഹെഡർ ചെയ്യുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അവിടെ ഡിഫെൻഡിങ് ഓഫിലാണ്, കറോഹാലിൻ്റെ പൊസിഷനിങ്, റുഡിഗറിൻ്റെ പൊസിഷനിങ് ഒക്കെ പ്രശ്നമാണ് ആ ഒരു സാഹചര്യത്തിൽ. അങ്ങനെ ഫ്രീ ഹെഡർ ജോണതൻ ഡേവിഡിന് കിട്ടുന്നു. അത് പക്ഷേ ലുനിൻ സേവ് ചെയ്യണം, നല്ല റിയാക്ഷൻ അവിടെ അദ്ദേഹം കാഴ്ചവെക്കുന്നു. റീബൗണ്ട് അഗെയിൻ ജോണതൻ ഡേവിഡിലേക്കാണ് എത്തിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് അത് ഡയറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല വലയിലേക്ക്. അപ്പോൾ അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഷെഗ്രോവയാണ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ മെൻഡി ബോൾ ഗിവ് അവേ ചെയ്യുകയാണ്, ഈസിലി ഇൻ്റർസെപ്റ്റ് ചെയ്യാണ് പാസ്. അപ്പോൾ അത് എന്നിട്ട് ഷെഗ്രോവിലേക്ക് എത്തുന്നു. ഷെഗ്രോവയുടെ ഡ്രൈവിങ് റണ്ണ്, അപ്പോൾ അദ്ദേഹം ബോക്സ് ലക്ഷ്യമാക്കിയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജൂഡ് ബെല്ലിംഗാം അതിൻ്റെ പുറകിൽ വന്നിട്ട് അദ്ദേഹത്തെ ഫൗൾ ചെയ്യുന്നു. അങ്ങനെ ആ ഫ്രീ കിക്ക് ഷെഗ്രോവ തന്നെ ബോക്സിലേക്ക് എടുക്കുന്ന സാഹചര്യത്തിൽ കമവിങ്കയുടെ കയ്യിൽ തട്ടുകയാണ്. ആദ്യം റെഫറി ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, പിന്നെ വി ആർ ഇടപെടാൻ പറയുന്നു, അദ്ദേഹത്തോട് സ്ക്രീനിൽ പോയി ചെക്ക് ചെയ്യുന്നു. അങ്ങനെ അത് ഹാൻഡ് ബോളാണെന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നു. അത് ഹാൻഡ് ബോൾ തന്നെയാണ്. അപ്പോൾ അത് ഇൻറ്റൻഷനാണോ അല്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ കൈ ഉയർത്തിയിട്ടുണ്ട്. അങ്ങനെ ആ പെനാൽറ്റി ജോണതൻ ഡേവിഡ് മനോഹരമായിട്ട് കോർണറിലേക്ക് അടിച്ച് കയറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാം. ഒന്നേ പൂജ്യത്തിന് ലില്ലി ലീഡ് എടുക്കുകയാണ്. പിന്നെ റുഡിഗറിനടുത്ത് ഒരു ലോങ് ബോൾ നമ്മൾ കാണുന്നു. അപ്പോൾ അതിലിത്തിരി മിസ് ജഡ്ജ്മെൻറ്റ് നമുക്ക് ലിലിൻ്റെ ഡിഫൻസിൽ കാണുകയാണ്. വിനിയിലേക്ക് എത്തുന്നു. പക്ഷേ അവിടെ കീപ്പർ മനോഹരമായിട്ട് മുമ്പോട്ടേക്ക് കയറി വന്നിട്ട് അത് തടയാണ് വിനിയുടെ അറ്റംപ്റ്റ്. എന്നിട്ടോ റീബൗണ്ട് എൻട്രിക്കിലേക്കാണ് എത്തുന്നത്. എൻട്രിക്ക് അവിടെ നിന്ന് ചിപ്പ് ചെയ്യാൻ, ബോക്സിൻ്റെ പുറത്തുനിന്ന് ചിപ്പ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. അതും പിന്നെ ബ്ലോക്ക് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം. അപ്പോൾ അത്തരത്തിൽ ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ്സുകളിലേക്ക് മാത്രമേ ഞാൻ കടക്കുന്നുള്ളൂ. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ ഈക്വൽ ഓൾമോസ്റ്റ് ഈക്വൽ പൊസിഷൻ ആയിരുന്നു. ഫോർട്ടി നയൻ പെർസെൻറ്റേജ് പൊസിഷൻ ലിലിന്, ഫിഫ്റ്റി വൺ പെർസെൻറ്റേജ് പൊസിഷൻ റയൽ മാഡ്രിഡിന്. മാത്രമല്ല അറ്റംപ്റ്റുകളുടെ എണ്ണത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നാല് അറ്റംപ്റ്റുകൾ ലിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് എടുക്കാൻ സാധിച്ചു. മൂന്ന് ബിഗ് ചാൻസ് അവർ ക്രിയേറ്റ് ചെയ്തു, അതിൽ രണ്ടെണ്ണം മിസ് ചെയ്തു. റയലാണെങ്കിൽ ഒരു ബിഗ് ചാൻസേ ക്രിയേറ്റ് ചെയ്തുള്ളൂ ഫസ്റ്റ് ഹാഫിൽ. നാല് അറ്റംപ്റ്റുകൾ മാത്രമേ അവർ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, രണ്ടെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്ര ആക്റ്റീവ് അല്ലാത്ത ഒരു ഒരു ഹാഫ് ഓഫ് ഫുട്ബോളാണ് റയൽ മാഡ്രിഡ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് സെക്കൻഡ് ഹാഫിൽ എന്താണ് റയൽ മാഡ്രിഡിൻ്റെ ഗെയിം കുറച്ച് ഇമ്പ്രൂവ് ആകുന്നത് ചേഞ്ചസ് കാർലോ ആൻസലോട്ടി വരുത്തിയിട്ടുള്ള സാഹചര്യത്തിലാണ്. അപ്പോൾ മെൻഡിയെ മാറ്റിയിട്ട് ഫ്രാൻ ഗാർസിയെ കൊണ്ടുവന്ന് നോക്കി സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ. കാരണം മെൻഡി വളരെ മോശം രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താണ് എംബാപ്പെ അമ്പത്തിയേഴാമത്തെ മിനിറ്റിൽ മിലിറ്റാവോയെ മാറ്റിയിട്ട് കൊണ്ടുവരുന്നു. ചെമേനി ആ ഒരു ഡിഫൻസിലേക്ക് ഇറങ്ങുന്നു. ലുക്കിറ്റ വരുന്നു എൻട്രിക്കിന് പകരമായിട്ട്. ലുക്കിറ്റ വന്നിട്ട് ആ ഒരു റൈറ്റ് സൈഡിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആർദാ ഗുലേർ കൂടി വന്നതിന് ശേഷം ആർദാ ഗുലേറിനെ അറുപത്തിയേഴാമത്തെ മിനിറ്റിൽ കൊണ്ടുവരുന്നു കമവിങ്കക്ക് പകരമായിട്ട്. അപ്പോൾ അതിൽ ഈ കമവിങ്ക അതിന് മുമ്പ് ഒരു യെല്ലോ കാർഡും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു മിക്സഡ് നൈറ്റ് ആയിരുന്നു കമവിങ്ക സംബന്ധിച്ചോളം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പാക്ട് നമുക്ക് കാണാൻ പറ്റും, ആ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്ന തന്നെയാണ്. അങ്ങനെ ഈ പിന്നെ സെക്കൻഡ് ഹാഫിൽ ലില്ല് ആകെ മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. റയലാണെങ്കിൽ എട്ട് അറ്റംപ്റ്റുകൾ നടത്തി. അതിലവർ നാല് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തം എക്സ് ടി നോക്കിക്കഴിഞ്ഞാൽ രണ്ടിന് മുകളിൽ X G Real Madrid create ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഓവറോൾ ഗെയിമിൻ്റെ ഒരു അനാലിസിസ് ആണ് നടത്തുന്നത്. അവസാനത്തെ പത്ത് മിനിറ്റിലാണ് കൂടുതലും റയൽ മാഡ്രിഡിൻ്റെ ചാൻസുകൾ വന്നിട്ടുണ്ടായിരുന്നത്. അതുവരെ റയൽ മാഡ്രിഡ് വളരെ സ്ലോപ്പി ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ ഇതിൽ ലേറ്റ് ആയിട്ടുള്ള ചാൻസുകളിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ആർദാ ഗുലേർ ആ റൈറ്റ് സൈഡിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലുക്കിറ്റ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിലൂടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വിനി ജൂനിയർ ലെഫ്റ്റ് സൈഡിൽ ബോൾ വിൻ ചെയ്യുകയാണ്, നല്ല രീതിയിൽ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് പുള്ളിക്കാരൻ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ഒരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ആർദാ ഗുലേർ ബോക്സിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഹെഡർ അത് പിന്നെ ജൂഡ് ബെല്ലിംഗാം ചെസ്റ്റ് ഡൗൺ ചെയ്യാൻ ശ്രമിച്ചത്, ചെസ്റ്റ് ഡൗൺ അല്ല ചെസ്റ്റ് ആയിട്ട് അത് വലയിലേക്ക് നീക്കാൻ ശ്രമിച്ചത് അത് സേവ് ചെയ്യപ്പെടുന്നു. പിന്നെ അതിൻ്റെ റീബൗണ്ട് ജൂഡിലേക്ക് തന്നെ എത്തുകയാണ്. ജൂഡ് അത് വോളി അറ്റംപ്റ്റ് അടിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ അത് എന്താണ് ക്ലീൻ ഹിറ്റാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അങ്ങനെ ആ ഒരു ചാൻസ് പോകുന്നൊരു സാഹചര്യം നമ്മൾ കാണുകയാണ്. പിന്നെന്താണ് ഗുലേറിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് നല്ലൊരു ക്രോസാണ്. അത് റുഡിഗറിൻ്റെ ഹെഡർ, ഫാർ പോസ്റ്റിലെ റുഡിഗറിൻ്റെ ഹെഡർ അത് ഷെവലിയർ സേവ് ചെയ്യുന്ന നമ്മൾ കണ്ടു. പിന്നെ ഗുലേർ റൈറ്റ് സൈഡിൽ നിന്ന് പിന്നെ ലുക്കിത്തേക്ക് കൊടുക്കുകയാണ്. ലുക്കീറ്റ ആ ബോൾ റിസീവ് ചെയ്തുള്ള സാഹചര്യത്തിൽ പിന്നെ ആ ഒരു പിന്നെ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് സെൻട്രൽ സെൻട്രൽ ലെഫ്റ്റ് ഏരിയയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ ഗുലേറ പാസ് കൊടുത്തുള്ള സാഹചര്യത്തിൽ തന്നെ ഗുലേർ ചൂണ്ടിക്കാണിക്കുന്നതിന് എങ്ങോട്ടേക്കാണ് അദ്ദേഹത്തിന് ബോൾ വേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ടും ലുക്കിറ്റ പിക്ക് ചെയ്യാണ്, നിനക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ തരാം. അങ്ങനെ അത് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നു ബോക്സിലേക്ക്. അവിടെ ആർദ ഗുലേറിൻ്റെ ഹെഡർ അദ്ദേഹം ബെറ്ററായിട്ടത് ഹെഡ് ചെയ്യണമായിരുന്നു. അത് നേരെ കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോയത്. നല്ലൊരു ചാൻസ് ആയിരുന്നു മത്സരം റെസ്ക്യൂ ചെയ്യാൻ റയലിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ് ആ ഒരു അവസരത്തിൽ നമ്മൾ പറയേണ്ടത്. പിന്നെ റുഡിഗറിൻ്റെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ലേറ്റ് ആയിട്ടുള്ള ചില ഏർജൻസി നമുക്ക് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടു. പക്ഷേ അത് ടു ലേറ്റ് ആയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. അതാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോമുല കണ്ടെത്തണം. അപ്പോൾ അതിൽ നമ്മൾ സ്ഥിരം പറയുന്നൊരു സംഭവം തന്നെയാണ് ഈ ടോണി ക്രോസിൻ്റെ ഭാവത്തിൽ. ഇത് പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തതാണ്, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അജാതി മിസ്സാണ് ചങ്ങായി. ഇപ്പം ഈ സീസണിൽ തന്നെ നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ പ്രകടനങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്ര മത്സരങ്ങളിൽ ഒരു ഒരു ഡോമിനേഷൻ നമുക്ക് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചു. നമുക്ക് ഇപ്പോൾ അലാവസിനെതിരെ പോലും അവർ മൂന്നേ പൂജ്യത്തിൻ്റെ ലീഡെടുത്തിട്ടും അവസാനം രണ്ട് ഗോളുകൾ കൺസീഡ് ചെയ്തിട്ട് നെർവി ആയിട്ടുള്ള ഒരു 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 ഫിനിഷാണ് നമുക്ക് ആ മത്സരത്തിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ എന്താണ് ആ ഒരു ഒരു കൺട്രോളിൻ്റെ ഒരു ഒരു അഭാവം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് ടോണി ക്രോസ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ആ ഒരു ഇമ്പാക്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുള്ളത്. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ പ്രോഗ്രസീവ് പാസിങ് അൺബിലീവബിൾ ആണ്. പക്ഷേ ഞാൻ അതിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. അദ്ദേഹം ഈ ടീമിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, ഈ ടീമിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. മാത്രമല്ല എപ്പോഴാണ് ഗെയിം സ്ലോ ഡൗൺ ചെയ്യേണ്ടത് അത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. മാത്രമല്ല ഗെയിം ഇങ്ങനെ കയ്യിൽ നിന്ന് പോകും എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോഴും അദ്ദേഹം എന്താണ് ഒരു കാംനെസ് ഈ ടീമിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചില ഇൻടാഞ്ചിബിൾസ് ഉണ്ട്, നമുക്ക് സ്റ്റാറ്റ്സ് കൊണ്ട് അളക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. അതും ഈ ഈ ടോണി ക്രോസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ള കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ അതാണ് എന്താണ് ഈ ടെമ്പോ സെറ്റ് ചെയ്യാന്ന് പറയുമല്ലോ. അതിപ്പോൾ സിമ്പിൾ ടേംസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചില സിറ്റുവേഷൻസിൽ ഈ ഹൺഡ്രഡ് മൈൽസ് പെർ അവറിൽ കളിക്കാൻ പാടില്ല, ചിലപ്പോൾ ഒന്നൊന്ന് സ്ലോ ഡൗൺ ചെയ്യണം. ആ സ്ലോ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഒരു ഒരു കൺട്രോൾ നമുക്ക് ആ മത്സരത്തിലെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഒപ്പം അദ്ദേഹത്തിൻ്റെ obviously switching ability, passing ability ഇതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ ഇല്ല. അപ്പോൾ പക്ഷേ ഇതുവരെ ഈ സീസണിൽ അദ്ദേഹം ഇല്ലാത്തതിൻ്റെ ആ ഒരു വിടവ് നികത്താൻ റയൽ മാഡ്രിഡിന് സാധിച്ചിട്ടില്ല, ഒരു ബാലൻസ് കണ്ടെത്താൻ സാധി സാധിച്ചിട്ടില്ല. കുറേ കിടിലം പ്ലേയേഴ്സ് ഉണ്ട്, കിടിലം പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷേ ഇവരൊക്കെ വെച്ചിട്ടൊരു ഒരു കൃത്യമായിട്ടുള്ള ഫോമുല അത് കണ്ടെത്തണം, അല്ലെങ്കിൽ പെർഫോമൻസ് ഇനിയും മോശമാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതാണ്. അപ്പോൾ കാർലോ ആഞ്ചലോട്ടി തന്നെയാണ് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. പിന്നെ കാർവഹാലും മെൻഡിയും അവർക്ക് അവർ നിരന്തരം ഫുട്ബോൾ കളിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമായിരിക്കും. അവർക്ക് ആപ്റ്റായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് ഈ ഒരു സൈഡിലില്ല എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. ഫ്രാൻ ഓക്കെ എന്നേ പറയാൻ പറ്റുള്ളൂ, പക്ഷേ ആ സൈഡിൽ ആരാണ്? വാസ്കസോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു പ്രശ്നം കൂടിയുണ്ട്. റയലിനെ സംബന്ധിച്ചിടത്തോളം ചാമ്പ്യൻസ് ലീഗിൽ അവർ ഡോട്ട്മുണ്ടിനായിട്ട് ഏറ്റുമുട്ടേണ്ടതായിട്ടുണ്ട്, മിലാനുമായിട്ട് ഏറ്റുമുട്ടേണ്ടതായിട്ടുണ്ട്, പിന്നെ ലിവർപൂളുമായിട്ട് ഏറ്റുമുട്ടേണ്ടതായിട്ടുണ്ട്. ആൻഫീൽഡിലാണ് മത്സരമുള്ളത്. അപ്പോൾ ട്രിക്കി ആയിട്ടുള്ള ഫിക്സ്ചറുകളാണ് അവരുടെ മുമ്പിലുള്ളത്. അപ്പോൾ എങ്ങനെ റയൽ മാഡ്രിഡ് റിയാക്ട് ചെയ്യുന്നുള്ളത് കണ്ടറിയാം. റയൽ മാഡ്രിഡാണ്, കാർലോ ആഞ്ചലോട്ടി ഉണ്ട്, ഒരു സൊല്യൂഷൻ അവർ കണ്ടെത്തും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല നമ്മൾ വിചാരിക്കുന്ന പോലെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ടീം ക്ലിക്കായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഏത് രീതിയിൽ കാർലോ ആഞ്ചലോട്ടി ടീമിനെ ക്ലിക്കാക്കും എന്നുള്ളത് കണ്ടറിയാം. ഫുൾ ക്രെഡിറ്റ് നമുക്ക് ലീലിന് തന്നെ കൊടുക്കണം. ബ്രൂണോ ജെനീസിയോ എന്ന് പറയുന്ന മാനേജർ അൺബിലീവബിൾ ജോബ് തന്നെയാണ് ഈ ടീമിനെ കൊണ്ട് ചെയ്തിട്ടുള്ളത്. ഗ്രേറ്റ് റിസൾട്ടാണ് അവർക്ക്. മറ്റൊരു നമുക്ക് കാണാം. Good bye.